ഇതേ നീ എന്നാ ഇത് ചൂട്ടൊക്കെ പിടിച്ചിട്ടുണ്ട്, എവിടെ പോവാ?
ആ, ഇതേ ഈ ചക്ക ഒന്ന് മറിച്ച് കെട്ടിയാലോ എന്ന് ചിന്തിക്കുമായിരുന്നു.
ആ, ചക്കയോ?
ആ,
ആര് നീ കെട്ടാൻ പോകണോ? ഞാനാ എൻ്റെ നിൽക്കുന്ന ചക്കയൊക്കെ ഞാൻ മറിച്ച് കെട്ടിക്കോളാം, നീ കെട്ടൊന്നും വേണ്ട. ഓ, വലിയ കാ ഓ ഓ സഹായം ചെയ്യാൻ വന്നേക്കണു.
എന്നാ പിന്നെ കെട്ടിക്കോ, ഒരു സഹായം ചെയ്യാന്ന് കണ്ട. ഓ,
നീ വലിയ ആളാണല്ലോ, നീ ഈ നാട്ടിൽ നടക്കുന്ന കാര്യമൊന്നും അറിയുന്നില്ലേ?
എന്താ നാട്ടിൽ നടന്നത്? ഇവിടെ എന്തെങ്കിലും വലിയ പ്രത്യേകിച്ച് വല്ലതും സംഭവിച്ചോ?
ആ, അപ്പം നിന്നോട് പറഞ്ഞ നീ ഒന്നും അറിഞ്ഞിട്ടില്ല. വലിയ നിനക്കെല്ലാം അറിയാവുന്നൊരു ധാരണയുണ്ട്.
ഉം
ഹണി മൂണിപ്പോയി.
കണി മൂണിപ്പോയെന്നോ?
ആ,
ഏ, ഏത് കണിയാ?
ഏത് ഹണിയാന്ന് എനിക്കറിയാൻ മേല. ഹണി മൂണിപ്പോയിന്ന് എനിക്കറിയാം.
പിന്നെ നിങ്ങൾ എന്നാ ഈ പറഞ്ഞ കണി മൂണിപ്പോയെന്ന് പറഞ്ഞല്ലോ, കണിയെ അറിയത്തില്ലേ ഏതാന്ന്?
ഹണീനെ അറിയത്തില്ല, ഇങ്ങനെ പറയുന്നത് കേട്ടാ, ഹണി മൂണിപ്പോയിന്ന്.
എന്നാ ഈ പറയുന്ന കേട്ടതിന്റെ വാലും തലയും കേട്ടേച്ച് വന്ന് പറയാതെ മുഴുവൻ കേട്ടേച്ച് പറയണ്ടേ?
ആ, എന്നാണ് ഹണി മൂണിപ്പോയി.
കണി മൂണിപ്പോയെങ്കിൽ പോട്ടെ, അത് ഏത് കണിയാന്നറിയാതെ ഇപ്പൊ ഞാൻ എന്നാ പറയാനാ? ഇതാണോ എന്നോട് ചോദിച്ചാൽ നാട്ടിൽ നടക്കുന്നൊന്നും അറിയുന്നില്ല എന്ന്?
ആ, നീ ഇതൊക്കെ എല്ലാം അറിയാവുന്ന ആളാന്ന് പറഞ്ഞ് ഇങ്ങനെ ഞെളിഞ്ഞ് നടക്കണതാണോ? അതുകൊണ്ട് പറയുന്നുള്ളൂ.
ഞാൻ ഞെളിഞ്ഞൊന്നുമല്ല, ഞാൻ നേരെ നടക്കുന്നത്, സ്റ്റഡി ആയിട്ടാണ് നടക്കുന്നത്.
ആ, എന്നാണേലും എന്നാണേലും ഇത് നീ അറിഞ്ഞില്ലല്ലോ.
ഞാൻ അറിഞ്ഞില്ല.
ആ, നീ അറിഞ്ഞില്ല.
ആ, അതിനിപ്പോ എന്താ വേണ്ടേ? ഇല്ലെന്ന് പറഞ്ഞില്ലേ?
അപ്പോൾ നീ ഇന്നലെ ഫോണിനകത്തോടെ വിളിച്ച് പറയുന്നുണ്ടല്ലോ ഹണി മൂണിപ്പോയിന്ന്. നീ അത് കേട്ടിട്ട് ഞാൻ പറഞ്ഞേ.
ഏ, ഞാൻ ഫോണിൽ കൂടെ പറയുന്ന കേട്ടിട്ട് പറഞ്ഞാണോ നിങ്ങൾ?
ഓ, ആ, അല്ലാണ്ട് പിന്നെ നീ ഇങ്ങനെ പറഞ്ഞു കേട്ടു, അപ്പോൾ ആരും അറിഞ്ഞില്ലല്ലോ തന്നെ ഞാനങ്ങ് പറഞ്ഞാ നിന്നോട്.
നിങ്ങൾക്ക് വെളിവും വെള്ളിയാഴ്ചയൊന്നും ഇല്ലേ?
ആ, എന്നാ
ഞാൻ ഫോണിൽ പറഞ്ഞത് എന്നത്, നിങ്ങൾ കേട്ടതെന്ത്?
ആ ആ
ഏ, ഇതാ ഞാൻ പറഞ്ഞ വാലും തലയും കേട്ടിട്ട് പറയാൻ നടക്കരുതെന്ന്.
എന്തായാലും ഹണി മൂണിപ്പോയി.
ആ, കണി മൂണിപ്പോയി. കണി ചന്ദ്രനിൽ ഇവിടെ പോയി, സൂര്യനിൽ പോയി, മൂണിലല്ല.
ആ
പിന്നെ ഞാൻ പറഞ്ഞത് എന്നാന്നറിയാവോ?
ആ എന്നതാ
ഞങ്ങളുടെ അടുത്ത് ഈയിടെ ഒരു കല്യാണം നടന്നില്ലേ, നിങ്ങളൊക്കെ വന്ന് പങ്കെടുത്തല്ലോ.
ഈയിടെ കല്യാണം നടന്നു. ആ, പങ്കെടുത്തു.
ആ ആ ആ ചെറുക്കനും പെണ്ണും കൂടെ ഹണിമൂണിന് പോയെന്നാ പറഞ്ഞേ.
ഓ, ഹണിമൂൺ. എന്നാലും എന്നാണ് ഹണി മൂണിപ്പോയി.
ആ, ഹണി മൂണിപ്പോയി. ആ, നിങ്ങളും പോ മൂണിലേക്ക്.
ഈ ഹണി ഹണിമൂ ഹണിമൂണി പോയി എന്ന് പറഞ്ഞാൽ എന്നതാ സംഭവം?
അതെന്താന്ന് ഇപ്പം നിങ്ങൾ അറിയണ്ട, ആ പ്രായം കഴിഞ്ഞു പോയി. ഇനി കുറച്ച് അറിഞ്ഞിരിക്കണ്ട, തൽക്കാലം അറിഞ്ഞിരിക്കണ്ട.
അല്ല, എന്നാലും ഇതൊക്കെ അറിഞ്ഞിരിക്കുകയാണെങ്കിൽ ഒരു രസമുണ്ടല്ലേ? അതൊക്കെ നല്ല കാര്യമല്ലേ അറിഞ്ഞു.
അപ്പം നിങ്ങളും പറയും ചിലപ്പം ഹണി മൂണിപ്പോണെന്ന്. അതുകൊണ്ട് അത് വേണ്ട.
ആ, അതിനാ എനിക്ക് പറ്റില്ലേ? എനിക്ക് പറ്റില്ലേ?
ആ, നിങ്ങൾക്ക് പറ്റില്ല അതൊക്കെ.
അതിനാ.
ഇപ്പം ഇപ്പം കല്യാണം കഴിഞ്ഞവർ പോണ സ്ഥലമാണ് ഹണി മൂണ്.
ആ,
ആ ആ മൂണിലേക്ക് ഇപ്പം നിങ്ങൾ പോണ്ട കേട്ടാ. ആ, അതാ പിള്ളേർ പൊക്കോളും.
ഓ, അതാണ് കല്യാണം കഴിച്ചൊക്കെ പോണ അങ്ങനെയൊക്കെയാണെങ്കിൽ തേക്കടി മൂന്നാർ എന്നൊക്കെ പറഞ്ഞേക്കാം.
ആ ആ ഇത് ഹണി മൂണിലേക്ക് പോയെന്നല്ലേ പറഞ്ഞേ, അത് പോയേച്ച് വരട്ടെ കേട്ടാ.
ആ, ഓ ഓ
പോയേച്ച് വരുമ്പോൾ അപ്പം അവരോട് പോയി ഒന്ന് അന്വേഷിക്കാം എന്താന്ന്.
ആ,
എന്താ മനസ്സിലായില്ലേ? ഹണി മൂണിപ്പോയി.
ഇപ്പം അങ്ങനെ ചെന്നാൽ മതി, ആനയുടെ വിളയാട്ടമായിരിക്കും.
മൂണിലോ?
മൂണിലല്ല, ഈ മൂണിലാണോ അവർ പോയേ?
പിന്നെ അല്ല, നിങ്ങളല്ലേ പറഞ്ഞ ഹണി മൂണിൽ പോയേക്കാന്ന്. ഈ മൂണിലും ആനയുടെ വിളയാട്ടമാണോ?
അപ്പം നീ ഇങ്ങനെ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഞാനടുത്ത് വേറെ എന്തെങ്കിലും പരിപാടിയായിരിക്കും.
ആ,
ഓ ഓ
എന്തായാലും കേക്കും. എന്നാ ഇങ്ങനെ പറഞ്ഞോണ്ട് നടക്കുക.
നീ തന്നെയാണ് പറഞ്ഞത്. ഓ, കണ്ട് മിണ്ടാണ്ടിരിക്കുന്നു.
ആ, ഞാൻ പറഞ്ഞത് വേറെ, നിങ്ങൾ പറഞ്ഞത് വേറെ.
എന്തായാലും ഹണി മൂണി പോയി.
ആ, ഹണി മൂണി പോയി, സംഭവിച്ചു.
ആ ആ ഓ, പറയാം, മതി മതി.
ആ, എന്താ പോരെ? ആ, ഹണി മൂണി.